അതെ, ഒരു ദുർബല നിമിഷത്തെ എന്നെ പാടിപ്പിച്ചെന്ന് പറഞ്ഞോണ്ടേ ഇപ്പൊ എന്നെ പാടിപ്പിക്കാൻ നോക്കണ്ട, വീഡിയോ എടുത്ത് കളിക്കുക.
ശരിയാ, പോട്ടെ പോട്ടെ.
നിർബന്ധിക്കുന്നത് ഇങ്ങനെയായിരിക്കും.
അത് ബിസിയാണ്, നമ്മളതിന്റെ ഒരു ശല്യം.
ഏയ്, അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല.
ശരി ശരി.
ഒന്നല്ല, ഈ ഭയങ്കര എളിമ. വീട്ടിൽ കയറി ഭക്ഷണം തിന്നിട്ടേ വിടുള്ളൂ.
എന്റെ പേര് രമ്യ, എന്റെ ചേട്ടന്റെ പേര് സജി.
ദേവി പ്രസാദ് കുഞ്ചൻ നമ്പ്യാർ പരമ്പരയിൽപ്പെട്ട ഇങ്ങേ തലയിലെ പുതുതലമുറയിലെ ഇപ്പോഴത്തെ ചെറിയ അംഗം അപ്പുണ്ണി എന്ന പേരിൽ അറിയപ്പെടും. നമ്മളിതാ അകത്തേക്ക് കടന്നു. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച വീട്. 500-600 വർഷങ്ങൾക്ക് മുൻപ് കുഞ്ചൻ നമ്പ്യാർ കേരളത്തിലെ ഹാസ്യ സാമ്രാട്ടായി തീരുന്നതിന് മുൻപ് തുഞ്ചത്ത് കലക്കത്ത് ഭവനത്തിൽ ജനിച്ച വീടും പരിസരവും. ഈ മിഴാവാണ് മുന്നേ ക്ഷേത്രാചാരപ്രകാരം തുള്ളൽ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ജനിച്ച മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നാൽ പഴയ മട്ടിൽ പണിത അത്ഭുതകരമായിട്ടുള്ള നിർമ്മിതി കാണാം. മണ്ണിൽ പണിതിരിക്കുന്ന ഇരുനില വീട്. അതാണ് തുഞ്ചത്ത് കലക്കത്ത് ഭവൻ. ലക്കിടി വായനശാലയിൽ പാലക്കാട് ജില്ലയിൽ തിരുവില്വാമല നിള തീരത്തോട് ചേർന്ന് കിടക്കുന്ന തുഞ്ചത്ത് ഭവനം. ഇവിടെയാണ് മഹാകവി ഹാസ്യ സാമ്രാട്ട് കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം. അന്നു മുതൽ ഇന്നുവരെയും നിത്യമായി കത്തിച്ചു വച്ചിരിക്കുന്ന കിടാവിളക്ക് നമ്മൾ മുൻപേ പരിചയപ്പെട്ട അപ്പുണ്ണി എന്ന ദൈവി പ്രസാദാണ് ഇത് തിരിതെളിച്ചു കൊണ്ടിരിക്കുന്ന നിത്യേന. തുള്ളൽ എന്ന ക്ഷേത്രകലയുടെ ഉപജ്ഞാതാവ്, അദ്ദേഹത്തിന്റെ ഛായാചിത്രം.